ഉണ്ട്. ഈ മിനറൽസ് എന്ന് പറഞ്ഞ എലിമെൻറ്റുകളാണ്. ഹൈഡ്രജൻ, ഹീലിയം, ബോറോൺ, ഹൈഡ്രജൻ, എല്ലാ എലിമെൻറ്റുകളും വന്നുണ്ടാക്കിയ ഒരു സാധനമായി ഭൂമി. ഈ ഭൂമി ഉണ്ടായ എങ്ങനെയാണെന്ന് വെച്ചാൽ നക്ഷത്രങ്ങളുണ്ടായി പൊട്ടിത്തെറിച്ചുണ്ടായ പൊടികളിൽ നിന്നുണ്ടായത്. ഓക്കെ, അതുപോലെ ഉണ്ടായ ബില്യൺസ് ഓഫ് ഭൂമികൾ ഇന്ന് ലോകത്തുണ്ട്. അവയെല്ലാം ഉള്ളത് ഇതേ സ്ട്രക്ചറാണ്. ഈ കാണുന്ന സാധനം പോലെ തന്നെയാണ് മറ്റേതൊരു പ്ലാനറ്റും. ഇവിടെ എന്തൊക്കെയുണ്ടോ അത് അവിടെയുണ്ട്. ക്വസ്റ്റ്യൻ, വെള്ളം വെള്ളമായിട്ടുണ്ടോ, ഐസായിട്ടാണോ, ഗ്രാവിറ്റി ഇതുപോലെയാണോ, ഇപ്പോഴും ചൂടാണോ തണുപ്പാണോ, ടെമ്പറേച്ചർ അത് എത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ഇവിടെ ലൈഫ് ഉണ്ടായെങ്കിൽ തിളച്ചു മറിഞ്ഞ് നടക്കുന്ന ആ ഭൂമിയിൽ 3.5 ബില്യൺ വർഷം മുമ്പ് ലൈഫ് ഉണ്ടായെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്ത് എല്ലാ ലൈഫ് ഉണ്ടായി കാണും, മെജോറിറ്റി സ്ഥലങ്ങളിലും. കാരണം അങ്ങനെയാണ്. കാരണം ഈ പറഞ്ഞ എലിമെൻറ്റുകളും കണ്ടീഷൻസും അവിടെയുണ്ട്. അപ്പോൾ ലൈഫ് എവിടെയും ഉണ്ടാവാം, മൾട്ടിപ്പിൾ ടൈംസ് ഉണ്ടാവാം. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യുമോ, അത് പ്രോഗ്രസ് ചെയ്ത് ഇവോൾഡ് ലൈഫായി മാറിയെന്നോ, ഇന്ന് നമ്മൾ കാണുന്ന DNAയും ATPയും ഒക്കെ ചേർന്ന ഓക്സിജനെ യൂസ് ചെയ്ത് ജീവിക്കുന്ന ലൈഫായിട്ട് മാറിയെന്നോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അത് ഇവിടുത്തെ സിറ്റുവേഷനിൽ ഇവോൾവ് ചെയ്ത് വന്നതാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ചെടികളും ജന്തുക്കളും രണ്ട് സ്ട്രീമുകളുണ്ടായി ഭൂമിയിൽ. നമ്മൾ രണ്ടും ഒന്നാണെന്നറിയാം എസെൻഷ്യലായിട്ട്. ചെടിയും മനുഷ്യനെല്ലാം എസെൻഷ്യലി ഒന്നാണ്. നമ്മുടെ DNA structure ഇവിടെ ആകെ ഒന്നേ ഉള്ളൂ. കാരണം ഇത് രണ്ടും കൂടെ മെർജ് ചെയ്ത് ഒന്നായിപ്പോയി. നമ്മുടെ ഉള്ളിൽ കാണുന്ന മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന സാധനം മറ്റെവിടുന്നോ വന്ന സാധനമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കോംപ്ലക്സ് ലൈഫ് ഫോമാണ് നമ്മുടെ. ഇതുപോലത്തെ ലൈഫ് ഫോമുകൾ ഉണ്ടാവും. പക്ഷേ ക്വസ്റ്റ്യൻ ഇതാണ്, ആ പറഞ്ഞ ലൈഫ് ഫോമുകൾ ഇന്ന് നമ്മളെവിടെ അത്രയും ഇൻ്റലിജൻ്റായിട്ട് ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇന്നും പ്രിമിറ്റീവായിട്ട് നിലനിൽക്കുകയാണോ? അവിടെയാണ് ക്വസ്റ്റ്യൻ. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്ന ടൈം സ്കെയിലുകളെ കുറിച്ച് ആലോചിക്കുന്നത്. ഈ പറഞ്ഞ ഇൻ്റലിജൻസ് എപ്പോഴാണ് വന്നത്? മനുഷ്യൻ വന്നിട്ട് തന്നെ 80,000 വർഷമായിട്ടുള്ളൂ. അതിൽ ഈ പറഞ്ഞ ഇൻ്റലിജൻസ് ഒക്കെ വന്നിട്ട് കുറച്ച് ആയിരങ്ങൾ വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഈ യൂണിവേഴ്സ് എക്സിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഈ സ്റ്റാറുകളും എല്ലാം എക്സിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ബില്യൺസോ വർഷങ്ങളായി. ഇതിനുള്ളിൽ ചിലപ്പോൾ ഇതൊക്കെ വന്ന് പോയി കാണും, ഇനിയും വരുമായിരിക്കും. പക്ഷേ ചിലപ്പോൾ നമ്മളെക്കാളും അല്പം പുറകിലായിരിക്കും, ചിലപ്പോൾ നമ്മളെക്കാളും ലക്ഷം വർഷങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിരിക്കും. രണ്ടും പോസിബിളാണ്. പക്ഷേ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, നമ്മൾ അവർക്ക് ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ, ഇൻ്റർപ്ലാനറ്റ് ട്രാവൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ഈ ദൂരങ്ങൾ താണ്ടാനുള്ള ടെക്നോളജി ഉണ്ടോ, ഇതൊക്കെ നമുക്കറിയില്ല. അത്രേ ഉള്ളൂ. അല്ല, എനിക്കൊരു സംശയമില്ല, ലൈഫ് എന്ന് പറയുന്ന നിങ്ങളീ പറയുന്ന ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ അഭിപ്രായത്തിൽ എല്ലാത്തിനും ലൈഫുണ്ട്. ഈവൻ ഈ യൂണിവേഴ്സിന് തന്നെ ഒരു ലൈഫുള്ള ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഈ പറഞ്ഞ നിങ്ങളീ പറഞ്ഞ റിപ്രൊഡ്യൂസബിൾ ലൈഫ്, ബയോളജിക്കൽ ലൈഫ് എല്ലാം ഒരുപാട് സ്ഥലത്തുണ്ടാകും, നോ ഡൗട്ട്.